ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സ് എന്നാണ്. നമ്മൾ ഓണം കഴിഞ്ഞു. ഓണത്തിന് കുറച്ച് ഗ്യാപ്പായിട്ട് ഓണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. കുറേ ചേച്ചിമാർ ഒരു കമൻറ്റ് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നിങ്ങൾ വീഡിയോ ചെയ്യാത്തതെന്ന് പറഞ്ഞ് കുറേ ചേച്ചിമാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ അടുത്ത സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് മുതൽ അങ്ങനെ വീഡിയോകൾ ഫുള്ളായിട്ട് വരും കേട്ടോ. ഇത് നമ്മൾ സെക്ഷനാണ്, സാരി സെക്ഷനാണ്. Full and full sari section. Low range മുതൽ ഗിഫ്റ്റിംഗ് പർപ്പസ് മുതൽ വെഡ്ഡിങ് പർപ്പസ് വരെ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. കളർ ചാർട്ടുകൾ ഫുൾ ആൻഡ് സ്റ്റോക്ക് നമ്മൾ ഓണം കഴിഞ്ഞിട്ട് എത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് 1000 റേഞ്ചിന് താഴെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി 1000-ന് താഴെ വരുന്ന ഐറ്റംസിലാണ് ഇവിടെ ഫുള്ള് അടുത്ത് കാണുന്നതൊക്കെ ആ റേഞ്ചാണ്. വെഡ്ഡിങ് സാരികൾ അപ്പുറത്തെ സൈഡുണ്ട്. അതേപോലെ ഇതൊക്കെ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഞാൻ അത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ ഇട്ട് കാണിച്ചു തരാം. നമ്മളിന്ന് കാണിക്കാൻ പോണത് ഇതാ സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് വെറും 650 രൂപ ഡിസ്കൗണ്ട്. അതിന് 15% ഡിസ്കൗണ്ടും വരും കേട്ടോ. സെമി സോഫ്റ്റ് സിൽക്കാണ്. പേഴ്സണൽ യൂസിനും പറ്റും, ഗിഫ്റ്റ് കൊടുക്കാനും പറ്റിയൊരു സാരിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. അതിൻ്റെ ബോഡി വരുമ്പോൾ ബോഡി ഇങ്ങനെ വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരും. അതിൻ്റെ ബ്ലൗസിൽ അതേപോലെ വർക്ക് കയ്യിലേക്ക് വർക്ക് ഉണ്ടാവും കേട്ടോ ചേച്ചിമാരെ. ഇതാ മറ്റേ ഇതാണ് എംബോസ്ഡ് ഡിസൈൻ വരുന്നതാണ്. ഫുൾ ഒരു ക്രീം കളറിൽ ബ്ലൗസ് വരുന്നുണ്ട്. വെറും 650. അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്, 15% ഡിസ്കൗണ്ട്. നമ്മൾ ഇപ്പോൾ ദീപാവലി വരുന്നുണ്ട്, അതിൻ്റെ കൊണ്ട് ഈ ഓണത്തിൻ്റെ ഡിസ്കൗണ്ട് തന്നെ നമ്മൾ ദീപാവലി വരെ കൊണ്ടുപോകാനായിട്ടാണ് 15% തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ മേടിക്കാനുള്ളവർ മേടിക്കാം. ദീപാവലി പ്രമാണിച്ചിട്ട് നമ്മളത് കൊടുത്തേക്കാണ്. ഇത് അതിൻ്റെ തന്നെ കളർ ചാർട്ടാണ്, ഹാഷ് കളറാണ്. ഇതാ അടുത്തത് 650-ൻ്റെ, അതിൻ്റെ തന്നെ വേറെ പേസ്റ്റൽ കളറാണത്. നല്ല നല്ല കളേഴ്സാണ് കൊണ്ടുവന്നേക്കുന്നത് ഇപ്രാവശ്യം ഓണം കഴിഞ്ഞിട്ട്. ഇതാ അതിൻ്റെ മുന്താണി, ബ്ലൗസിലേക്ക് നിങ്ങൾ കയ്യിലേക്ക് ഒരു ബോർഡറും കൂടി വരുന്നതായിരിക്കും കേട്ടോ. ഇതെല്ലാം സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. നമ്മുടെ അടുത്ത് പ്യുവർ സോഫ്റ്റ് സിൽക്ക് നമുക്ക് അവൈലബിൾ ആണ്. വേണ്ട ഒരു താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. പ്യുവർ സോഫ്റ്റ് സിൽക്കും ലോ റേഞ്ചിൽ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതാ അതിൻ്റെ തന്നെ വേറൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അതിന് തന്നെ ഹാഷ് കളർ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഹാഷ് കളറൊക്കെ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതും 650-നാണ്. 650-നും ഒരു 100 രൂപയുടെ അടുത്താൽ പിന്നെയും കുറേ കേട്ടോ ചേച്ചിമാരെ നിങ്ങൾക്ക്. 15% ആകുമ്പോൾ ഇതും മുന്താണി വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരും. ബ്ലൗസിലേക്കും വർക്ക് ഉണ്ടാവും. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ സ്വന്തമാക്കാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ എൻ്റെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഇതിന് മുന്നേ ഉണ്ടായിരുന്ന പഴയ ഇൻസ്റ്റാഗ്രാം ആയിരുന്നു. ഇനി വരാൻ പോകുന്നത് പുതിയൊരു ഇൻസ്റ്റാഗ്രാമാണ്. അത് എല്ലാവരും ഫോളോ ചെയ്ത് വെക്കുക. അതിലും നിങ്ങൾക്ക് വീഡിയോസ് റീൽസായിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇത് അതിന് വേറെ കളറാണ്, സെയിം ഡിസൈൻ കളർ ചേഞ്ചാണ്. ഒരു പിങ്കിഷ് ആയിട്ട് വരുന്നതാണ്.
ഇത് അതിന് തന്നെ വേറൊരു ക്രീം ഷെയ്ഡിൽ വരുന്ന സാരി. ഇത് ഇത്തിരി കൂടി ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്നത്. Same sari model, dark pink, 650 രൂപ റേറ്റ് വരുന്ന സാരി. ഇതും അതേപോലെ നോക്കാം, നമുക്ക് റേറ്റ് നോക്കാം. 650 തന്നെ ഇതും വരുന്നുണ്ട്. കുറേ സാരികൾ 650 തന്നെ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പല്ലു കഴിഞ്ഞിട്ട് ഈ ഭാഗം വരുന്നതൊക്കെ ബോഡി പോർഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസും കാണിക്കാം. ബ്ലൗസ് അതേപോലെ എംബോസിൽ ബ്ലൗസും വരുന്നുണ്ട്. ബോഡി എംബോസ് ഡിസൈനിൽ നല്ല ചെറിയൊരു പൂവിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ വേറെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ സെയിം തന്നെ കളർ ചേഞ്ച് ആണിത്. അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ, വെറും 650 മാത്രം വരുന്നത്. ഇത് പാറ്റേൺ ചേഞ്ച് ആണ്, റേറ്റ് നിങ്ങൾക്ക് സെയിം തന്നെയാണ് കേട്ടോ. ഒരു ആർട്ടിൻ ഡിസൈൻ വരുന്നതാണ്, ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട് മാത്രമേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. നല്ല ഹെവി പല്ലു വരുന്നുണ്ട് ഇതിൽ. ബോഡി ഫുള്ള് നിങ്ങൾക്കൊരു ആർട്ടിൻ്റെ ഡിസൈൻ പോലെ വരുന്നുണ്ട്. ഇതൊക്കെ ടീച്ചർമാർക്കായാലും സ്കൂൾ ടീച്ചർമാർക്കായാലും സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു നല്ലൊരു ലോ റേഞ്ചിൽ സെമി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അതിൻ്റെ തന്നെ ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇനി അടുത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 690 രൂപ മാത്രം വില വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് സാരി. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പാറ്റേൺ ത്രെഡ് വർക്കിൽ വരുന്നതാണ്. കസവല്ല, ത്രെഡ് വർക്കാണ്. ഇതൊക്കെ ത്രെഡ് വർക്കിൽ വരുന്നതാണ്. ഇതിൽ നമുക്ക് 3 കളർ നമുക്ക് റെഡിയിൽ അവൈലബിൾ ഉണ്ട്. ഞാൻ 3 കളർ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊരു combination maroon with Rama green അല്ലെങ്കിൽ പീക്കോ ഗ്രീൻ എന്ന് പറയാം. ഇനി ബോട്ടിൽ ഗ്രീൻ വിത്ത് വൈൻ. വില 690 മാത്രമേ വരുന്നുള്ളൂ. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും കേട്ടോ. ദീപാവലി വരെയാണ് ഈ ഡിസ്കൗണ്ട് നമ്മൾ 15% നീട്ടിയാക്കുന്നത്. ഇതാ 800 രൂപ, അതിൽ നിന്നും 15% ഡിസ്കൗണ്ട്. സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. ഹെവി മുന്താണി വർക്ക് വരും. ഇതാണ് മുന്താണി. ബോഡി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വലിയ പുട്ടീസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ചെറിയ പുട്ടീസും വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ബ്ലൗസ് നിങ്ങൾക്ക് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയായിരിക്കും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഒരു മാംഗോ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് സ്ലീവിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറും കൂടി അതിലുണ്ടാവും. ഇതിലും ഒരുപാട് ഡിസൈനുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ റേഞ്ചിൽ വരുമ്പോൾ 800 രൂപ വരുന്നത് തന്നെയാണ്. അതൊന്നും 15%, 80, 120 രൂപ അതൊന്നും നിങ്ങൾക്ക് കുറയും. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. നല്ലൊരു ടസൽസും കൂടി ചേർന്ന് വരുന്നതാണ് ഈ സാരികൾ. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇത് ഹാഷ് കളറാണ്. ബോഡി ഫുൾ കോപ്പർ കസവിൽ പുട്ടാസും വരുന്നുണ്ട്. 800 ആ റേഞ്ചിൽ തന്നെ കുറേ സാരികളുണ്ട്. നല്ല ബ്ലൂ കളറാണ് ഇത് വരുന്നത്. അതാണ് അതിന്റെ ബോഡി കളർ വരുന്നത്. മുന്താണിക്ക് കോപ്പറിൽ നല്ല ഹെവി മുന്താണിയായിട്ട് ചെയ്യുന്നുണ്ട്. കസവിൽ തന്നെ ഫുൾ ആൻഡ് ഫുൾ കസവിൽ ചെയ്യുന്നുണ്ട്. വിത്ത് ടസൽസ് ഉണ്ട്. ബ്ലൗസിലേക്ക് ഇതാ സ്ലീവിലേക്ക് കയ്യിലേക്ക് ഒരു ബോർഡറും വരുന്നുണ്ട്. ബ്ലൗസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് പുട്ടാസ് 1000 പുട്ടാസ് പോലെ വരുന്നതാണ്. 800 full and full thread വർക്കിൽ വരുന്നതാണത്. ജൂട്ട് സിൽക്ക് പോലെ വരുന്ന ഒരു മെറ്റീരിയലാണത്. സോഫ്റ്റ് അല്ല, ജൂട്ട് സിൽക്കിൽ പെടുന്ന ഒരു മെറ്റീരിയലാണ്. Full and full thread work വരുന്നുണ്ട്. വിത്ത് ടസൽസും വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് കയ്യിലേക്ക് മാത്രം നിങ്ങൾക്ക് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. പക്ഷേ ബ്ലൗസ് ഫുള്ള് നിങ്ങൾക്ക് ഒരു മോഡൽ പോലെ തന്നെ ഉണ്ടാവും. ആ ജൂട്ട് സിൽക്കിൽ വരുന്ന പോലെ ത്രെഡ് അങ്ങനെ ഇതായി പോയത് ഡിസൈൻ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ചേച്ചിമാരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതുണ്ടെങ്കിൽ അത് ആ ലിങ്കിൽ കോപ്പി ചെയ്തിട്ട് അത് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അവർക്കും കൂടി ഉപകാരപ്പെടും. ഇത് ബോഡി ഫുൾ ഒരു ആനന്ദ ബ്ലൂ ആണ്. ബോഡി ഫുൾ കോപ്പറിൽ പുട്ടാസ് വരുന്നുണ്ട്. അടുത്തടുത്ത് പുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ഇത് മുന്താണി, നല്ല കാഞ്ചീപുരത്തിന്റെ മുന്താണി ഡിസൈൻ വരുന്നുണ്ട്. ബ്ലൗസ് സെൽഫ് ഡിസൈനായിട്ട് വരുന്നുണ്ട്. ഇതും ആ 800 ആ റേഞ്ചിൽ വരുന്നത് തന്നെയാണ്. 800 അതിനും ഡിസ്കൗണ്ട് വരും. ഡാർക്ക് ബ്ലൂ സെയിം ഡിസൈൻ തന്നെയാണ്, അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. സെയിം ഡിസൈൻ നമ്മൾ ഇതിന് മുന്നേ ഓപ്പൺ ചെയ്തതിന്റെ സെയിം ഡിസൈൻ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്തത് 685, അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബോസ് വർക്ക് വരുന്ന പോലെ സാരിയാണ്. അതേപോലെ ബ്ലൗസ് മുന്താണിക്കും അതേപോലെ നല്ലൊരു വർക്കോടും കൂടി ചേർന്ന് വരുന്ന ഒരു സാരിയാണ്. നോക്കി ബോഡി നോക്കി നോക്കി ഞാൻ കാണിച്ചു തരാം.
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. താഴെയും ചെറിയ ബോർഡർ ആയിട്ടുണ്ട്. ബോർഡർ അത് നിങ്ങൾക്ക് തിക്ക് ബോർഡർ അല്ല, വീവിങ്ങിൽ തന്നെ വരുന്ന ചെറിയ സ്മാൾ ബോർഡർ ആയിട്ട് വരുന്നതാണ്. വെറും 685 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിൽ തന്നെ വേറൊരു ഡിസൈനാണ്, അതേ സെയിം റേറ്റിൽ വേറെ ഡിസൈൻ, ഒരു ലീഫിൻ്റെ ഡിസൈൻ, ഇലയുടെ ഡിസൈൻ, നല്ല ഹെവി മുന്താണി വർക്ക് വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. ഇതാ സാരി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അടുത്തത് വരുന്നത് 700, 700 15% ഡിസ്കൗണ്ട്. അപ്പോൾ 70ഉം ഒരു 35, 105 രൂപയുടെ അടുത്ത് അതിൽ നിന്നും കുറയും കേട്ടോ ചേച്ചിമാരെ. 700-ന്ന് 105 രൂപ കുറഞ്ഞു. നല്ല ഹെവി മുന്താണി വർക്ക് വരുന്നുണ്ട്, വിത്ത് ടസൽസും വരുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ. ടസൽസ് തന്നെ നമുക്ക് റേറ്റ് വരും. സെപ്പറേറ്റ് വെക്കുമ്പോൾ ടസൽസ് തന്നെ വെക്കുമ്പോൾ തന്നെ 80-100 രൂപ അടുത്ത് ടസലിൻ്റെ ചാർജ് തന്നെ വരും. ഇതാ ബോഡി ഫുള്ള് നിങ്ങൾക്ക് പുട്ടാസാണ്, full work, all over work വരുന്ന പോലെ ഒരു സാരിയാണ്. അടുത്ത ഒരു സാരി 700-ൻ്റെ തന്നെ പിങ്ക് കോപ്പറിൽ വരുന്ന ഒരു സാരിയാണിത്. പിങ്ക് കോപ്പറിൽ ഹെവി മുന്താണി വർക്കായിട്ട് ചെയ്തേക്കുന്ന ഒരു സാരിയാണ്. ഒരു സൈഡ് ബോർഡറും കൂടി നിങ്ങൾക്ക് വരും കേട്ടോ. ഇതിൽ സൈഡ് ബോർഡർ ഇങ്ങനെ വരും, ഒരു ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്, കയ്യിലേക്ക് ചെറിയൊരു ബോർഡറും കൂടി വരുന്നുണ്ട്, അത്രേ ഉള്ളൂ. സൈഡ് ബോർഡർ അങ്ങനെ തന്നെ കയ്യിലേക്ക് നിങ്ങൾക്ക് വയ്ക്കാം. 700 ഓൾ ഓവർ വർക്ക് വരുന്ന, ബോഡി ഫുൾ വർക്ക് വരുന്ന സാരിയാണിത്. ഇതാണ് സാരി. ഓക്കെ, ഇതാ അടുത്തത് ഒരു ടെമ്പിൾ വർക്കായിട്ട് വരുന്നതാണ് ഇത്. 700 തന്നെയാണ്. ആനന്ദ ബ്ലൂ ആണ്. ഇതാ അങ്ങനെ വരും സാരി ഫുള്ളായിട്ട്. മുന്താണി അതേ സെയിം ഡിസൈൻ തന്നെ മുന്താണിയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഡിസൈൻ ഒന്നുമില്ല, സെയിം ഡിസൈൻ തന്നെ മുന്താണിയിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണിത്, വേറെ ഒരെണ്ണം ഡാർക്ക് ബ്ലൂ. ഇതും അതേപോലെ sari full all over work വരുന്ന ഒരു സാരിയാണ്. സൈഡ് ബോർഡർ ഉണ്ട്. ബോർഡർ നിങ്ങൾക്ക് കുത്തുന്ന പരിപാടിയൊന്നും ഉണ്ടാവില്ല, നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ബോർഡറാണ്, നല്ല സോഫ്റ്റ് തുണിയും കൂടിയാണ്.
അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണിത്. സാരി മോഡൽ സെയിമാണ്, വർക്കിൻ്റെ ചെറിയൊരു ചേഞ്ച് മാത്രം കൊടുത്തിട്ടുണ്ട്. ഇതാണ് പല്ലു വരുന്നത്. പല്ലു ഹെവി വർക്ക് പല്ലും ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഒരു ഇലയുടെ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സാരികൾ കണ്ടു ചേച്ചി. ഇതൊക്കെ ഇത് 700 ആണ്. ഈ ഇപ്പോൾ കണ്ടത് നമ്മൾ 700 സാരി തന്നെയാണ്. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഓൺലൈനിലുള്ളത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് കുറച്ച് ഗ്യാപ്പായി. ഇനി കണ്ടിന്യൂസ് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ലൈക്ക് ചെയ്ത് വയ്ക്കുക. പുതിയൊരു ഇൻസ്റ്റാണ് എൻ്റെ, അരുൺ ടെക്സ് തന്നെയാണ്, വേറെ പേരൊന്നുമല്ല. അതിൽ ഞാൻ റീൽസുകൾ ഇടാൻ തുടങ്ങാണ് ഇന്ന് മുതൽ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.